pc George എന്നും വിവാദ പുരുഷനാണ്. ഇപ്പോൾ ഒരു പുതിയ വിവാദത്തിലാണ് pc George.
വളർത്തിക്കൊണ്ടിരിക്കുക.
അവിടെ ക്യാൻസർ മുല കയറിപ്പോയതാണ്. അതല്ലേ? മൂവ് ചെയ്തതാണ്. അതുകൊണ്ട് എനിക്ക് നമ്മള് വേറെ വഞ്ചനയാണ്, കൽപ്പീരാണ്, കഴിയില്ല.
ജോസ് കെ മാണിയുടെ ഭാര്യയും കേരളത്തിലെ അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തകയും ജീവകാരുണ്യ രംഗത്ത് വ്യത്യസ്തമായ രീതിയിൽ തിളങ്ങുകയും ചെയ്യുന്ന Nisha Jose കെ മാണിയെക്കുറിച്ചാണ് പി.സി ജോർജിൻ്റെ ഈ പരാമർശം. ഈ പരാമർശമാണ് പുതിയ വിവാദത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ സ്ത്രീ പക്ഷവാദികളുടെ വളരെ കടുത്ത വിമർശനത്തിന് pc George ഇപ്പോൾ പാത്രീഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയേണ്ടി വരും. pc George നടത്തിയ പരാമർശം അതിരുവിട്ടു എന്നുള്ള കമൻറ്റുകളാണ് എങ്ങും നിറയുന്നത്. ഒരു രോഗാതുരതയുടെ ഘട്ടത്തിൽ നിന്നും തിരിച്ചു വന്ന് ജീവിതത്തിൽ എല്ലാവർക്കും പ്രതീക്ഷയായി ക്യാൻസറിൻ്റെ അംബാസിഡറായി മാറിയ Nisha Jose കെ മാണിയെക്കുറിച്ച് ഇത്തരത്തിലുള്ളൊരു പരാമർശം നടത്തരുതായിരുന്നു എന്നുള്ള ഒരു വികാരമാണ് പൊതുവെയുള്ളത്. പ്രത്യേകിച്ചും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ നിന്നും വളരെ കാലം മാണി ഗ്രൂപ്പിൻ്റെ ഭാഗമായിരുന്ന pc George പിന്നീട് ചില ഭിന്നതകളെ തുടർന്ന് അവിടെ നിന്ന് മാറുകയും കേരള കോൺഗ്രസ് സെക്യുലർ രൂപീകരിക്കുകയും തുടർന്ന് അത് BJPയിൽ ലയിപ്പിക്കുകയുമായിരുന്നു. BJPയുടെ ഭാഗമായി പൊതുപ്രവർത്തനം നടത്തുമ്പോഴാണ് ജോർജ് ഇത്തരത്തിൽ ഒരു സ്ത്രീ വിരുദ്ധ പരാമർശം, പ്രത്യേകിച്ച് ജീവിതത്തിലെ ഒരു പ്രത്യേക അവസ്ഥയിൽ നിന്നും തിരിച്ചു വന്ന ഒരു വനിതയെക്കുറിച്ച് നടത്തിയതെന്നാണ് പൊതുവെ ഉയരുന്ന വിമർശനം. ഇത് ഇതിനകം തന്നെ വാർത്താ മാധ്യമങ്ങളിൽ തലക്കെട്ടിലാവുകയും പി.സി ജോർജിനെതിരെ വളരെ രൂക്ഷമായ, അതിരൂക്ഷമായ പ്രയോഗങ്ങൾ, വാക്പ്രയോഗങ്ങൾ കമൻറ്റുകളായി സോഷ്യൽ മീഡിയയിൽ നിറയുകയും ചെയ്തിട്ടുണ്ട്. pc George വിദ്വേഷ പ്രസംഗത്തിൻ്റെ പുലിവാല് പിടിച്ചിരിക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഇതും എന്നുള്ളത് ശ്രദ്ധേയമാണ്. ജനം ടിവിയിൽ നടത്തിയ ഒരു പരാമർശത്തിനെതിരെ നടത്തിയ ഹർജിയിൽ പി.സി ജോർജിനെ നിയമ നടപടികളിലൂടെ കടന്നു പോകുകയാണ്. ഈ ഘട്ടത്തിൽ തന്നെയാണ് മറ്റൊരു വിമർശനം സോഷ്യൽ മീഡിയയിൽ ജോർജിനെതിരായ വലിയ വികാരമായി മാറിയിരിക്കുന്നത്. ഇതേക്കുറിച്ചുള്ള ജോർജിൻ്റെ അഭിപ്രായ പ്രകടനം ഇനിയും പുറത്തു വന്നിട്ടില്ല. എങ്കിലും ജോർജ് ഇപ്പോൾ നടത്തിയ പരാമർശം BJPക്ക് തന്നെ വല്ലാതെ മാനഹാനി ഉണ്ടാക്കുമെന്നാണ് പൊതുവെ സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്.